ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. നൈപുണ്യ വികസനം നേടിയവർക്ക് വിദേശ രാജ്യങ്ങളിൽ അവസരങ്ങളുടെ പെരുമഴയാണെന്ന് സംസ്ഥാന നൈപുണ്യ വികസന മിഷനും കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസ് അഥവാ കെയ്സും ജില്ലാ ഭരണകൂടവും ജില്ലാ സ്കിൽ കമ്മിറ്റിയും ചേർന്ന് കണ്ണൂരിൽ സംഘടിപ്പിച്ച ഉച്ചകോടി ചൂണ്ടിക്കാട്ടി. വിദേശത്ത് വൻതോതിൽ അവസരങ്ങൾ ലഭ്യമാവുമ്പോൾ വിദ്യാർത്ഥികൾ അതിനനുബന്ധിച്ച രീതിയിൽ നൈപുണ്യ വികസനം നേടണം. വിവിധ തൊഴിൽ മേഖലകളിൽ പ്രസക്തരായി നിലനിൽക്കാൻ നൈപുണ്യ വികസനം അനിവാര്യമാണെന്നും ഉച്ചകോടി വിലയിരുത്തി. ഉച്ചകോടി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ നൈപുണ്യം ജന്മസിദ്ധമായി കൈവരിക്കാൻ കഴിയുന്ന നിങ്ങൾ തീരുമാനിച്ചാൽ എല്ലാ അത് ദേശാന്തര, ബാഹ്യാന്തര യാത്ര നടത്താൻ, ആകാശങ്ങൾ കീഴടക്കാൻ, അയൽ അയൽ സംസ്ഥാനങ്ങളല്ല, അയൽ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങളും ഗ്രഹങ്ങളും കീഴ്പ്പെടുത്താനൊക്കെ കഴിയുന്ന അന്വേഷണ കഴിവുകളും സാധ്യതകളും ബൗദ്ധികമായി ഉണ്ടാക്കാൻ കഴിയുന്നതാണ് നമ്മുടെ ബൗദ്ധികമായ കഴിവുകൾ. ആ ബൗദ്ധികമായ കഴിവുകൾക്ക് നിബന്ധനകളില്ല, നിർബന്ധങ്ങളില്ല.
നൈപുണ്യ വികസനം രണ്ടാംകിടയായ ഒന്നല്ല, അതിനോടുള്ള തൊട്ടുകൂടായ്മ അവസാനിപ്പിക്കണം. രണ്ടായിരത്തി മുപ്പതോടെ ലോകത്താകമാനം നോക്കിയാൽ അധികമായി മാനുഷിക വിഭവശേഷിയുള്ള ഒരേയൊരു രാജ്യം ഇന്ത്യയാവുമെന്ന് I L O പറയുന്നു. അതായത് ലോകത്ത് അഞ്ച് നിയമനം നടന്നാൽ അതിൽ മൂന്നെണ്ണം ഇന്ത്യയിലാകും. ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ സമൂഹവും വിദ്യാർത്ഥികളും തയ്യാറെടുക്കണമെന്നും ഉച്ചകോടി അഭിപ്രായപ്പെട്ടു. ഉച്ചകോടി പുതിയതെരു മാഗ്നറ്റ് ഹോട്ടലിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. നൈപുണ്യ വികസനത്തിനുള്ള അവസരം സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും എത്തിച്ച് വിവിധ വ്യാവസായിക മേഖലകളിൽ ലഭ്യമായിട്ടുള്ള തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് തൊഴിലന്വേഷകരെ പ്രാപ്തമാക്കണമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷയായി. ജില്ലയിലെ നൈപുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ പങ്കെടുപ്പിച്ച് നടന്ന ഉച്ചകോടിയിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാർ പദ്ധതികൾ, നൈപുണ്യ വികസന പ്രൊജക്ടുകൾ സമർപ്പിക്കുന്നതിനുള്ള മാർഗരേഖകൾ, അത് വിലയിരുത്തുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്നിവയെക്കുറിച്ച് സെഷനുകൾ നടത്തി. വിദഗ്ധ പരിശീലകർ, പൊതു സ്വകാര്യ മേഖലകളിലെ ചെറുതും വലുതുമായ പരിശീലന സ്ഥാപനങ്ങൾ, വ്യാവസായിക മേഖലകളിൽ നിന്നുള്ള വിദഗ്ധർ, നൈപുണ്യ പരിശീലനം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന വിവിധ സർക്കാർ വകുപ്പുകൾ എന്നിവർ പങ്കെടുത്തു. തലശ്ശേരി sub collector Karthik Panigrahi, assistant collector Granthe Saikrishna, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ നെനോജ് മേപ്പടിയത്ത്, കെയ്സ് സിഒ ടി വി വിനോദ്, കെയ്സ് ജില്ലാ skill coordinator V J Vijesh, Thalassery N T T F principal R Ayyappan എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.